നമസ്കാരം. ലോകത്തെ മുഴുവൻ ആശങ്കയിലാക്കി കഴിഞ്ഞ ദിവസം ആഞ്ഞു വീശിയ സൗരക്കാറ്റ്. ഇത് ഇന്ത്യയെ ബാധിച്ചിരുന്നില്ല എങ്കിലും ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ ഇത് വലിയ ആശങ്കയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വൈദ്യുതി ബന്ധം തന്നെ പല രാജ്യങ്ങളിലും തടസ്സപ്പെടുകയും മൊബൈൽ റേഡിയോ സംവിധാനങ്ങളൊക്കെ തന്നെ തടസ്സപ്പെടുന്ന രീതിയിലേക്കാണ് ഈ സൗരക്കാറ്റ് ഉണ്ടാക്കിയത്. ഇന്ത്യ പോലുള്ള രാജ്യങ്ങളെ ഇത് ബാധിച്ചിരുന്നില്ല എങ്കിലും മറ്റ് പല രാജ്യങ്ങളിലും ഇത് വൈദ്യുതി തടസ്സം വ്യാപകമായി ഉണ്ടാക്കി. കൂടാതെ റേഡിയോ പ്രക്ഷേപണത്തിന് തടസ്സം നേരിട്ടു. അതുപോലെ സാങ്കേതിക സംവിധാനങ്ങളൊക്കെ തന്നെ പല രാജ്യങ്ങളിലും തടസ്സപ്പെടുന്ന രീതിയിലേക്കാണ് ഇത് കടന്നുപോയത്. സൗരകളങ്കം അല്ലെങ്കിൽ സൂര്യകളങ്കം എന്നറിയപ്പെടുന്ന സൂര്യൻ്റെ തന്നെ ഒരു ഭാഗത്തു നിന്നാണ് ഇത്തരത്തിലുള്ള ഈ ഒരു ശക്തമായ സൗര കൊടുങ്കാറ്റ് ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ ഇതിലെ സൗരക്കാറ്റുകളുടെ വിഭാഗത്തിലെ എക്സ് എന്ന ഇനത്തിൽപ്പെട്ട കാറ്റാണ് ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇത് താരതമ്യേന ശക്തി കൂടിയ ഒരു സൗരക്കാറ്റ് തന്നെയായിരുന്നു അനുഭവപ്പെട്ടതെന്നാണ് പറയപ്പെടുന്നത്. UAE-യിലും അതുപോലെ യൂറോപ്പിലുമൊക്കെ തന്നെ പല രാജ്യങ്ങളിലെ റേഡിയോ പ്രക്ഷേപണത്തെയൊക്കെ ഇത് തടസ്സപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇത് അനുഭവപ്പെട്ട രാജ്യങ്ങളിലൊക്കെ തന്നെ ഇത് പകൽ സമയമായിരുന്നു ആഞ്ഞു വീശിയത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ തീവ്രത പലരും മനസ്സിലാക്കാതെ പോയി എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നത് ഇനി വരാൻ പോകുന്നത് ഇതിനേക്കാൾ ഒരുപക്ഷെ ശക്തി കൂടിയ സൗരക്കാറ്റുകളായിരിക്കാം എന്നാണ്. കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ അമേരിക്കയിൽ ഒരു സംഘം ഭൗമ ശാസ്ത്രജ്ഞന്മാർ 2 ദിവസം ഇതിനായി യോഗം ചേർന്നിരുന്നു. ഇത്തരത്തിലുള്ള സൗര കൊടുങ്കാറ്റുകൾ ഉണ്ടായാൽ അതിനെ എങ്ങനെ നേരിടണം എന്നുള്ളത് സംബന്ധിച്ച വിശദമായ ചർച്ചകളും വിശകലനങ്ങളുമാണ് അവിടെ നടന്നത്. പക്ഷേ അവർ എത്തിയ നിഗമനം അമേരിക്ക പോലും ഇത്തരത്തിലുള്ള സൗരക്കാറ്റുകളെ നേരിടുന്ന കാര്യത്തിൽ ഫലപ്രദമായി യാതൊരുവിധ സംവിധാനങ്ങളും നിലവിലേർപ്പെടുത്തിയിട്ടില്ല എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ വരുന്ന ആളുകൾ അമേരിക്ക ഉൾപ്പെടെയുള്ള വികസിത രാജ്യങ്ങൾ പോലും സൗരക്കാറ്റുകളെ കരുതിയിരിക്കണം എന്നാണ് അവരുടെ മുന്നറിയിപ്പ്. കാരണം ഇത് സാങ്കേതിക സംവിധാനങ്ങളെയായിരിക്കും ഏറ്റവും അധികം തടസ്സപ്പെടുത്തുക എന്നുള്ളതാണ്. സാധാരണ കൊടുങ്കാറ്റുകൾ മനുഷ്യൻ്റെ വീടും മറ്റ് വസ്തുവകളൊക്കെ തന്നെ നശിപ്പിക്കുമ്പോൾ ഇവ നശിപ്പിക്കുന്നത് നമ്മുടെ സാങ്കേതിക സംവിധാനങ്ങളെയാണ്. എന്തിന് ഉപഗ്രഹങ്ങളെയും അതുപോലെ നമ്മുടെ ഇലക്ട്രോണിക് സംവിധാനങ്ങളെയും മൊബൈൽ ടവറുകളെയും ഒക്കെ തന്നെ ഇത് ഗുരുതരമായി ബാധിക്കുകയും അങ്ങനെ ആശയവിനിമയത്തിനോ അതല്ലെങ്കിൽ ലോകത്തെ ഒരുപാട് കാര്യങ്ങൾ നിശ്ചലമാക്കാനോ ഒരു പക്ഷേ ഈ ഒരു സൗര കൊടുങ്കാറ്റിന് കഴിയും എന്നാണ് ഇപ്പോൾ ശാസ്ത്രജ്ഞന്മാർ നമുക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. AR 4087 എന്നറിയപ്പെടുന്ന സൗരകളങ്കം ഇത് തണുത്തതും ഇരുണ്ടതുമായൊരു മേഖലയിൽ നിന്നാണ് വരുന്നത്. മാത്രമല്ല ഈ സൗര കൊടുങ്കാറ്റുകൾക്ക് ഭൂമിയിലെ പവർ ഗ്രിഡുകളെ നിശ്ചലമാക്കാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് വൈദ്യുതി നിലയ്ക്കുന്ന പ്രശ്നങ്ങളുണ്ടാകും. ഈയിടെ ചില യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇത്തരത്തിൽ പെട്ടെന്ന് തന്നെ വൈദ്യുതി നിലച്ച് മണിക്കൂറുകളോളം ജനങ്ങൾ നട്ടം തിരിഞ്ഞത് നമുക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു പ്രതിഭാസം ഉണ്ടാവുകയാണെങ്കിൽ അത് ഇലക്ട്രിക് സംവിധാനങ്ങൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന എല്ലാ സംവിധാനങ്ങളെയും പെട്ടെന്ന് തന്നെ നിശ്ചലമാക്കാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ ആഗോളതലത്തിൽ തന്നെ വിമാനയാത്രകളാകട്ടെ, അതല്ലെങ്കിൽ ഇന്ന് IT കമ്പനികൾ ഉപയോഗിക്കുന്ന സാങ്കേതിക സംവിധാനങ്ങൾ, നമ്മുടെ നിത്യജീവിതത്തിന് തടസ്സം വരുന്ന എല്ലാ കാര്യങ്ങളും അന്ന് അങ്ങനെ സംഭവിക്കും എന്നാണ് ഇപ്പോൾ ശാസ്ത്രജ്ഞന്മാർ മുന്നറിയിപ്പ് നൽകുന്നത്. കാരണം ഈ സൗരോർജ്ജ കാറ്റുകൾ ഇനി അങ്ങോട്ടുള്ള നാളിൽ കൂടുതൽ ശക്തമായി വീശാനാണ് സാധ്യത എന്നാണ് മറ്റൊരു മുന്നറിയിപ്പ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോഴേ മുൻകരുതലെടുത്തില്ലെങ്കിൽ ഇത് ഭാവിയിൽ വലിയ തോതിലുള്ള ദോഷം ഭൂമിക്ക് വരുത്തി വയ്ക്കും എന്നാണ് പറയപ്പെടുന്നത്.
ഇത് കാന്തിക ശക്തിയുള്ളതാണ് ഈ കാറ്റ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന്. അതുകൊണ്ട് തന്നെ ഭൂമിയുടെ മുകളിൽ ഒരു വലിയ കാന്തിക വലയം തന്നെ രൂപപ്പെടുകയും മനുഷ്യൻ്റെ ആരോഗ്യത്തെ ഒന്നും ഇത് ബാധിക്കുകയില്ല എങ്കിൽ പോലും സാങ്കേതിക സംവിധാനങ്ങളെയായിരിക്കും ഇത് നേരിട്ട് ബാധിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അത് സ്വാഭാവികമായും മനുഷ്യൻ്റെ നിത്യജീവിതത്തെ തന്നെ തടസ്സപ്പെടുത്തുന്ന നിലയിലേക്ക് എത്തുകയും ചെയ്യും. മാത്രമല്ല, സൗരക്കാറ്റുകൾ പ്രകാശ വേഗത്തിലാണ് സഞ്ചരിക്കുന്നത് എന്നുള്ളൊരു പ്രശ്നം കൊണ്ട്, അതായത് നമ്മൾ കണ്ണടച്ചുറക്കുന്നതിന് മുമ്പ് തന്നെ ഈ സൗരക്കാറ്റ് അതിൻ്റെ പ്രവർത്തനം നടത്തിയിരിക്കും. അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ ഇതിനെന്തെങ്കിലും തടയാനുള്ള സംവിധാനങ്ങൾ നമ്മൾ വികസിപ്പിച്ചെടുത്തില്ലെങ്കിൽ ഇത് വലിയ തോതിലുള്ള ദുരന്തത്തിന് വഴിതെളിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ ഗവേഷകർ പറയുന്നത്. ഏതായാലും കഴിഞ്ഞ 2 ദിവസങ്ങളിലെ ചൊവ്വാഴ്ചയും ബുധനാഴ്ചയുമായിട്ടാണ് ഇത്തരത്തിലുള്ള സൗരക്കാറ്റ് ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ വീശിയത്. ആദ്യ ദിവസം ഉച്ചയ്ക്ക് ഒരു 11:30 കൂടിയും രണ്ടാമത്തെ ദിവസം ഇന്നലെ രാവിലെ 7 മണിക്ക് ശേഷവുമായിരുന്നു ഇത് അനുഭവപ്പെട്ടിരുന്നത്.